ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും London Bro യുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പതിവ് പോലെ തന്നെ UK-യിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റുമായി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇമിഗ്രേഷൻ നിയമങ്ങളിലൊക്കെ കുറച്ച് കാലങ്ങളായിട്ട് UK-യിൽ ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. 2025 തുടക്കകാലത്തൊരു വൈറ്റ് പേപ്പർ UK പുറപ്പെടുവിച്ചിരുന്നു. അപ്പോൾ അതേ തുടർന്ന് ഒരുപാട് കൺഫ്യൂഷൻസും സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് ഒക്കെ പുറപ്പെടുവിക്കുകയുണ്ടായി. ഇപ്പോൾ ഈ ഒക്ടോബർ 14-ന് UK government ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ എന്താണ്, നേരത്തെ ഞാനതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് UK-യിൽ PSW കാലാവധിയൊക്കെ 1.5 വർഷമായി കുറയ്ക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നു. UK-യിലോട്ട് വരാനുള്ള വിസ നിരാകരിക്കുന്ന ഒരു സെഗ്മെന്റ് ആയിട്ടുള്ള Part 9 grounds of refusal എന്നൊരു സെഗ്മെന്റ് പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് അപ്ഡേറ്റ് ആയിട്ട് Part Suitability എന്ന പുതിയൊരു നിയമ സംഹിത അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ Part Suitability എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഇന്ത്യക്കാരെ എങ്ങനെയൊക്കെ ബാധിക്കും, UK-ക്ക് വരാനുള്ള വിസ അപേക്ഷകളിൽ എങ്ങനെയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ എടുക്കാം. UK-യിൽ വിസ അപേക്ഷിക്കുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്, ഏതൊക്കെ ടൈപ്പ് വിസയുണ്ട്, അതേപോലെ നിങ്ങൾ വരുന്ന സ്കിൽഡ് വർക്കർ വിസ ജോബ്സ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസ സ്പോൺസർഷിപ്പ് ഈട് നിൽക്കുന്ന തന്നെയാണോ, അതേപോലെ കമ്പനികൾ ലൈസൻസ് റദ്ദാക്കുമോ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നതിൻ്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് വിസ റെഫ്യൂസലിനെ കുറിച്ചുള്ളത്. ഏതൊക്കെ രീതിയിൽ വിസ റെഫ്യൂസ് ചെയ്യപ്പെടാം, നിങ്ങൾക്ക് വിസ റദ്ദാക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ അപേക്ഷ നിരസിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇത്രയും കാലമായിട്ട് Part 9 ground of refusal എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഒരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പ്രകാരം, ഈ ഒരു നിയമസംഹിത പ്രകാരമായിരുന്നു UK-യിൽ വരാനുള്ള ആൾക്കാരുടെ വിസ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുകയും അത് റിജക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ അത് കുറച്ചുകൂടി അപ്ഡേറ്റ് ആക്കിയിരിക്കുക. ഇത്രയും കാലം അത് റിജക്ട് ചെയ്യാനുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ക്രിമിനൽ പശ്ചാത്തലം, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യായിരുന്നു. പിന്നെ UK-യിൽ വന്ന ശേഷം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുമായിരുന്നു. പിന്നെ നിങ്ങൾ ഓവർ സ്റ്റേയിങ്, വിസയുടെ കാലാവധി കഴിഞ്ഞ ശേഷം നിങ്ങൾ ഓവർ സ്റ്റേ ആയിട്ട് UK നിൽക്കുന്നുണ്ടെന്ന കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമായിരുന്നു. അതേപോലെ തന്നെ വിസ നേടാൻ വേണ്ടി നിങ്ങൾ വഞ്ചനപരമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഗവൺമെന്റ് നൽകിയിട്ടുണ്ടോ, ഡിക്ലറേഷൻ നൽകിയിട്ടുണ്ടോ എന്ന കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ ഫീസ് പെൻഡിങ് ഉണ്ടോ എന്ന കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടായിരുന്നു വിസ റിജക്ട് ചെയ്തിരുന്നത്. ഒരുപാട് ഭേദഗതികൾ അതിലുണ്ടായിരുന്നു. ചില ഫാമിലി വിസയിലൊക്കെ വന്ന ആൾക്കാർക്കൊന്നും ഒരു Part 9 എന്ന് പറഞ്ഞ ഒരു സെഗ്മെന്റ് പ്രകാരമുള്ള രീതിയിൽ വിസ റിജക്ഷൻ ഉണ്ടായിരുന്നില്ല. ചില ആൾക്കാർക്ക് മനുഷ്യത്വപരമായിട്ടുള്ള ചില അഡ്ജസ്റ്റ്മെന്റുകൾ കൂടി ഈ ഒരു നിയമം നൽകിയിരുന്നു, മുൻപുള്ള Part 9 എന്ന് പറഞ്ഞ ഒരു നിയമം. ഇപ്പോൾ പുതിയതായിട്ട് അപ്ഡേറ്റ് ആയിരിക്കുന്ന Part Suitability കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആണ്. ഇതിലൊരു മനുഷ്യത്വപരമായിട്ടുള്ള പരിഗണനയും നൽകുന്നില്ല എന്നുള്ളതാണ്. ഇത് എല്ലാ വിസകൾക്കും എല്ലാ വിസ റൂട്ടുകൾക്കും ബാധകമാണെന്നുള്ളതാണ്. അതായത് ഫാമിലി റൂട്ടിൽ വന്ന ഫാമിലി വിസ ആവട്ടെ, സ്കിൽഡ് വർക്കർ വിസ ആവട്ടെ, സ്റ്റുഡൻറ്റ് വിസ ആവട്ടെ, ഏത് വിസ കാറ്റഗറിക്കും ഈ ഒരു പുതിയതായിട്ട് വന്ന Part Suitability എന്ന് പറഞ്ഞ പുതിയ ഒരു വിസ റിജക്ഷൻ ഭേദഗതി ആപ്റ്റായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി ഉയർന്ന രീതിയിലുള്ള ഒരു good character, good standard character എല്ലാവരിലും ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അത് നേരത്തെ പറഞ്ഞ ക്വാളിറ്റി ആയിട്ടുള്ള ആൾക്കാരെയാണ് UK-ക്ക് വേണ്ടത്, ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് UK-ക്ക് വേണ്ടത്, കൂടുതൽ നമ്പേഴ്സ് അല്ല എന്ന് പറഞ്ഞു. അതുമായി ചേർത്ത് വായിക്കപ്പെടേണ്ട ഒരു സംഭവം തന്നെയാണ്. അതായത് എത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ, അത്രയും ഏകീകൃതമായിട്ടുള്ള രീതിയിലുള്ള സെറ്റിങ്സ് ഒക്കെയാണ് പുതിയ പുതിയ UK immigration അപ്ഡേറ്റ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്ക്, ഓഫീസേഴ്സിന്, ഒഫീഷ്യൽസിന് ഇത് ഏറ്റവും നല്ലൊരു ഗുണമായിട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാം ഒരു ഏകീകൃതമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ തീരുമാനമെടുക്കാൻ വേറെ കൺഫ്യൂഷൻസ് ഒന്നും കാര്യങ്ങളില്ല. ഈ ഒരു ഭരണഘടന എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു നിയമസംഹിതയുടെ അടിയിൽ വരുന്ന എല്ലാ കാര്യങ്ങൾക്കും റിജക്ഷൻ, തെറ്റായ രീതിയിൽ ചെയ്യുന്ന റിജക്ഷൻ വരും എന്നുള്ളത് കൊണ്ട് തന്നെ ഓഫീസേഴ്സിന് ഇത് തീരുമാനമെടുക്കാൻ വേറെ കൺഫ്യൂഷൻസ് ഒന്നും വരില്ല. അതേസമയം തന്നെ മനുഷ്യത്വപരമായിട്ട് ചില നമ്മൾ ഫോം ഫില്ല് ചെയ്യുന്നതിൽ, അപേക്ഷിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നത് തീർച്ചയായിട്ടും വിസ റിജക്റ്റ് ആവാനുള്ള സാധ്യത മുൻപത്തേക്കാളും മൂന്നിരട്ടിയാണെന്നുള്ളതാണ്. ഇത് നമ്മൾ അടുത്തൊരു പോയിന്റിലോട്ട് വരികയാണെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള അപേക്ഷകരെ ഇതൊക്കെ എങ്ങനെ ബാധിക്കും? ഇത് ഗൗരവപരമായിട്ട് ബാധിക്കും എന്നുള്ളത് തന്നെയാണ്. അതായത് സ്റ്റുഡൻസ് വിസയ്ക്കാവട്ടെ ഏത് വിസയ്ക്കാണെങ്കിലും അപേക്ഷിക്കുന്ന സമയത്ത് പുതിയ Part Suitability എന്ന് പറയുന്ന ആക്ട് ഇന്ത്യക്കാരെയും മറ്റുള്ള ഇന്ത്യക്കാരെന്നുള്ളതല്ല, നമ്മൾ ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള മലയാളികളായിട്ടുള്ള ആൾക്കാരായതുകൊണ്ടാണ് ഞാൻ ആ ഒരു വേർഡ് യൂസ് ചെയ്യുന്നത്. എന്തുതന്നെയാണെങ്കിലും UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ ആൾക്കാരെയും വളരെ ഗൗരവപരമായിട്ട് ബാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ വിദ്യാർത്ഥികൾക്ക് ചെറിയ രീതിയിലൊക്കെ ഓവർ സ്റ്റേകൾ പലപ്പോഴും സംഭവിക്കാറുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ PSW period കഴിഞ്ഞ് ജോലി കിട്ടാത്ത സിറ്റുവേഷൻസ് വരാം. ചില ആൾക്കാർക്ക് ഒന്നോ രണ്ടോ മാസം ഓവർ സ്റ്റേ ചെയ്യേണ്ടതായിട്ടൊക്കെ വരാം. മുൻപത്തെ സാഹചര്യത്തിൽ ചെറിയ രീതിയിലൊക്കെ ഒരു ഇളവുകളൊക്കെ, എല്ലാവർക്കും അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനുഷ്യത്വപരമായിട്ടുള്ള രീതിയിൽ ഗവൺമെന്റ് ഇളവുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അത് സാധിക്കില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒരു ദിവസം ഓവർ സ്റ്റേ ആയി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിസ റിജക്ഷൻ വരാനും പുതിയ രീതിയിൽ UK-യിൽ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളുമാണ് സംജാതമായിരിക്കുന്നത്. ചെറിയൊരു പിഴവുകൾ പോലും ഭാവിയിൽ സ്കിൽഡ് വർക്കർ വിസ, അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ കണ്ടിന്യൂ ചെയ്ത് നിൽക്കുന്ന ILR-നെ പോലും ബാധിക്കാൻ ഇടയാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതെന്താണ് ഈ സംഭവം എന്നുള്ളത് വ്യക്തമായിട്ടും നിങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അതിൽ ചെയ്യേണ്ടത്, നിങ്ങൾ വിസ അപേക്ഷിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ആ രേഖകളെല്ലാം ഡബിൾ ചെക്ക് ചെയ്യണം, പരിശോധിക്കണം. അതിൽ യാതൊരു രീതിയിലുള്ള സങ്കീർണതയും ഇല്ലെന്ന് ഉറപ്പുവരുത്തണം, മിസ്റ്റേക്സ് ഇല്ലെന്ന്, ക്ലറിക്കൽ മിസ്റ്റേക്സും ഇല്ലെന്ന് ഉറപ്പുവരുത്തണം. കാരണം വൺസ് നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് റിജക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നീട് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ സ്കിൽഡ് വർക്കർ വിസയിൽ അപേക്ഷിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരികയാണെങ്കിൽ, തെറ്റുപറ്റുകൾ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് 10 വർഷം വരേക്കും UK-യിലോട്ട് വരാൻ ബാൻ ചെയ്യപ്പെടുന്ന രീതിയിലുള്ള വലിയ തെറ്റായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതായത് ചെറിയൊരു നിങ്ങൾ രേഖകൾ കൊടുക്കുന്ന, റെക്കോർഡുകൾക്ക് കൊടുക്കുന്ന ചെറിയ വിവരങ്ങൾ, മിസ്റ്റേക്സുകൾ ഗവൺമെൻറ് കണ്ടുപിടിക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് UK-യിൽ വരാൻ സാധിക്കാത്ത രീതിയിലുള്ള ബാനായി മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം, ബോധവാന്മാരായിരിക്കണം. നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അതേപോലെ തന്നെ വർക്ക് വിസ പുതുക്കുന്ന ആൾക്കാർ ആരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടായിരിക്കണം. അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതല്ല എങ്കിൽ എന്താണ് Part Suitability എന്ന് പറയുന്നത് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് UK home office സൈറ്റിൽ പോയിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായ രീതിയിലുള്ള സുതാര്യത ഉറപ്പുവരുത്തണം. മുൻപ് എന്തെങ്കിലും രീതിയിൽ നിയമനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതെല്ലാം നിങ്ങൾ ആ റെക്കോർഡിൽ കാണിക്കണം. ചുരുക്കത്തിൽ പാർട്ട് 9-ൽ നിന്ന് പാർട്ട് സ്യൂട്ടബിലിറ്റിയുള്ള മാറ്റം ബുദ്ധിമുട്ട് തന്നെയാണ്.
പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം, UK-യോട് വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലും മുറുക്കുകയാണെന്നല്ലേ പറയാൻ പറ്റും. എല്ലാ രീതിയിലും പിടി വീഴുകയാണ് അല്ലേ? അത് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ജോലി കിട്ടിക്കഴിഞ്ഞാൽ വിസ പുതുക്കാൻ ബുദ്ധിമുട്ടാണ്, വിദ്യാഭ്യാസത്തിന് എഡ്യൂക്കേഷൻ വിസയിൽ വരികയാണെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വിസ റിജക്ഷൻ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ എല്ലാ രീതിയിലും പെർഫെക്റ്റ് ആയിട്ടുള്ള, എല്ലാ രീതിയിലും ബ്രില്യൻ്റ് ആയിട്ടുള്ള, എല്ലാ രീതിയിലും ക്വാളിറ്റി ഉള്ള ആൾക്കാരെയാണ് UK തിരയുന്നത് എന്ന് തന്നെയാണ് ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള UK latest updates ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. കാരണം ചെറിയ ചെറിയ പിഴവുകൾ പോലും വിസ നിരസിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് നിയമങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് എന്നുള്ള അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ്. അത് നിങ്ങൾ ഈ ചാനൽ തന്നെ കാണണമെന്ന് ഞാൻ പറയില്ല. അതായത് അങ്ങനെ അറിഞ്ഞിരിക്കണമെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതേകൂടെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ അപ്ഡേറ്റ്സ് ആയിട്ടുള്ള വിഷയങ്ങൾ നിങ്ങളെ വിരൽത്തുമ്പിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വാചകം കൂടി ചേർത്ത് പറയുകയാണ്, അത് ഈ ചാനൽ തന്നെ കാണണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾ UK government latest updates government സൈറ്റിൽ പോയിട്ട് മനസ്സിലാക്കിയാലും മതിയാവും. അപ്പോൾ ആ കാര്യങ്ങൾ തന്നെയാണ് UK government latest updates, അവരുടെ സൈറ്റിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ഇവിടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയും മാത്രമാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും thank you for watching. ഇതേപോലുള്ള അപ്ഡേറ്റ്സ് വേണ്ടി വീണ്ടും കാത്തിരിക്കുക. Bye, see you.